നമസ്കാരം. എപ്പോൾ മഴയുടെ കാഠിന്യം വർദ്ധിച്ചാലും അപ്പോൾ കേരളത്തിൽ പണ്ട് മുതലേ ഉയരുന്ന ഒരു ചർച്ചയും ചോദ്യവുമാണ് മുല്ലപ്പെരിയാറിന്റെ പേരിലുള്ള പ്രശ്നം. വർഷങ്ങളായി ഇതിനൊരു മറുപടിയും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ദാ എപ്പോഴും ഈ സാഹചര്യത്തിലും ഇത് തന്നെയാണ് ചർച്ച. വികസനം നടപ്പാക്കി എന്ന് പറഞ്ഞ് നടക്കുന്ന ഓരോരുത്തരോടും വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. കേരളം മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത സ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം വയനാട് നടന്ന ഉരുൾപൊട്ടൽ അതിന് വലിയ ഉദാഹരണം തന്നെയാണ്. ഉരുൾപൊട്ടലിൽ മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. പ്രളയം കഴിഞ്ഞ് പോകുമാണ് മരണസംഖ്യ എന്ന് പലരും ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന വയനാട്ടിലെ ആളുകളുടെ മുന്നിൽ തന്നെയാണ് ഇപ്പോൾ മുല്ലപ്പെരിയാറിന് ചുറ്റുമുള്ള ആളുകളും കൈകൂപ്പുന്നത്. ഏത് നിമിഷവും അപകടമുണ്ടാകുമെന്ന തരത്തിൽ വരുന്ന കാലാവസ്ഥകൾ നമ്മുടെ ചിന്തകളെ പോലും അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. മഴയും അതുമൂലമുണ്ടാകുന്ന പ്രളയവും വീണ്ടും ബാധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ മറന്നുവെന്ന് നടിക്കുന്ന മുല്ലപ്പെരിയാറിന്റെ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. മുന്നറിയിപ്പുകൾ പലതും കഴിഞ്ഞുപോയി. ഡാമുമായി അടുത്തു നിൽക്കുന്നവർ പലതവണ അപേക്ഷിച്ചതാണ്. അണക്കെട്ട് പൊട്ടിയാൽ ഉണ്ടാകാൻ പോകുന്ന മഹാദുരന്തം ചിന്തിക്കാവുന്നതിലും അപ്പുറമാണെന്ന് ലോകത്തിന് തന്നെ അറിയാവുന്ന കാര്യമാണ്. കേസിന്റെ കാര്യമൊക്കെ തന്നെ ശരിയാണ് എന്ന് പറയാം എന്ന് കരുതി ജീവനുകൾ വിലമതിക്കുന്ന പരിഹാരം കാണാൻ എന്തിനിത്ര കാലതാമസം എടുക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കൃത്യമായി പറഞ്ഞാൽ ഈ വർഷം ഒക്ടോബർ പത്തിന് mullaperiyardam പണിതിട്ട നൂറ്റി ഇരുപത്തിയൊൻപത് കൊല്ലം പൂർത്തിയായിരിക്കുകയാണ്. ഇതിന്റെ നിർമ്മാതാക്കൾ പോലും നാൽപ്പത് മുതൽ അൻപത് വർഷം വരെയാണ് ആയുസ് പറഞ്ഞത്. ആ ഡാമാണ് ഇത്രയും വർഷമായി തന്നെ പൂർത്തിയാക്കിയത്. ഇപ്പോൾ ഏറ്റവും അപകടം നിറഞ്ഞ സന്ദർഭത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വീണ്ടും അധികാരികളോട് ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊന്ന് തകർന്നാൽ ലക്ഷക്കണക്കിന് പേരായിരിക്കും മരിച്ചു വീഴുക എന്നറിയാം. എന്നിട്ടും എന്തിത്ര കാലതാമസം? റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും അപകട ഭീഷണി ഉയർത്തുന്ന ഡാമുകളിൽ മുൻപന്തിയിലാണ് mullaperiyardam. മുല്ലപ്പെരിയാർ തകർന്നാൽ അത് നാൽപ്പത് ലക്ഷം പേരെയെങ്കിലും ബാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്കറിയാം, ഭൂകമ്പ ബാധിത പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്ന ഡാം ഇന്ന് ലോകത്ത് നിലവിലുള്ളതിൽ ഏറ്റവും വലിയ ഭൂഗുരുത്വ അണക്കെട്ടാണ്. നിർമ്മാണ കാലഘട്ടത്തിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ട് സുർക്കിയേക്കാൾ ആറിരട്ടി ശക്തിയാണ് ഇന്ന് ഡാമുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സിമന്റുകൾക്കെന്ന് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടതുമാണ്. കേരളത്തിലെ പല ഡാമുകളും കാലാവധി കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടക്കാതെ ഇപ്പോഴും ഉപയോഗിക്കുകയാണ്. വരാൻ പോകുന്ന മഹാദുരന്തവും കാത്ത് ഇപ്പോഴും നിൽക്കുകയാണ്. കാലം തെറ്റി പെയ്യുന്ന മഴയും പ്രളയവും ഡാമുകൾക്ക് ഭീഷണിയാകുന്നുണ്ട്. ഇനി കാലവർഷം മാറി വരാനിരിക്കെ കേരളത്തിലുള്ളവർ ഇപ്പോൾ ആശങ്കയിലാണ്. ഇപ്പോൾ തുടരുന്ന മൗനം ഒരുപക്ഷെ ലോകം കണ്ട ഏറ്റവും വലിയ മഹാദുരന്തത്തെ വിളിച്ചു വരുത്തതിന് തുല്യമാണെന്നേ പറയാനാകൂ.
mullaperiyardam സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത് മീറ്റർ അടി ഉയരത്തിലാണ്. ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നതനുസരിച്ച് ഈ എണ്ണൂറ്റി അൻപത് മീറ്ററിൽ നിന്ന് മുല്ലപ്പെരിയാർ താഴേക്ക് വീണാൽ ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കൾ നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷത്തെ ചെളിയും വാഹനങ്ങളും ശവശരീരങ്ങളും എല്ലാം തന്നെ കാണേണ്ട അവസ്ഥ വരും. ഇടുക്കി ഡാമിന് താഴെയുള്ള ഡാമുകൾക്ക് താങ്ങാൻ പോലും സാധിക്കാത്ത തരത്തിൽ കേരളത്തെ വെള്ളം വിഴുങ്ങും. ഇതുപോലെ തന്നെ ഏറ്റവും അപകടകരമായ സ്ഥിതിയുള്ളതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടെന്ന് പറയാം.